നമസ്കാരം. donald trump അമേരിക്കൻ പ്രസിഡന്റായി തിരിച്ചെത്തിയതോടെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറി. യുക്രൈനെ സംരക്ഷിക്കുന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ നയങ്ങളിൽ നിന്നും പൂർണ്ണമായും വ്യതിചലിച്ച് റഷ്യയുടെ നയത്തിനൊപ്പം ചേർന്ന് നിൽക്കുകയാണ് trump ഭരണകൂടം ചെയ്തത്. ഇത് യഥാർത്ഥത്തിൽ യുക്രൈനെ മാത്രമല്ല, european union, NATO രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തി. ഇതോടെ അമേരിക്കയെ ഒറ്റപ്പെടുത്താനുള്ള കൂട്ടായ ശ്രമമാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനിടെ ട്രംപിന്റെ റഷ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ബ്രിട്ടൻ, ഫ്രഞ്ച് ഇന്റലിജൻസ് ഏജൻസികൾ വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് റഷ്യൻ ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നു. യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കാണാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്താൻ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നുവെന്ന് റഷ്യൻ ഫോറിൻ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ജനുവരിയിൽ അധികാരമേറ്റ ശേഷം ശത്രുതകൾ വേഗത്തിൽ അവസാനിപ്പിക്കാൻ trump ശ്രമിച്ചു വരികയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ trump ഭരണകൂടം റഷ്യയുമായി നിരവധി ഉന്നതതല ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ട്രംപിനെ അപകീർത്തിപ്പെടുത്താനും അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ചർച്ചകൾ ഫലപ്രദമാകാതിരിക്കാനും ബ്രിട്ടീഷ്, ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുകയാണെന്ന് റഷ്യൻ ഇന്റലിജൻസ് ഏജൻസി ചൂണ്ടിക്കാണിക്കുന്നു. റഷ്യൻ നിരോധിത സംഘടനയായ ആന്റി കറപ്ഷൻ ഫൗണ്ടേഷന്റെ ജീവനക്കാർക്ക് ട്രംപിന്റെ കൂട്ടാളികളും റഷ്യയും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധങ്ങൾ സംബന്ധിച്ച തെറ്റായ അവകാശവാദങ്ങളും വാർത്തകളും പ്രചരിപ്പിക്കാനും ബ്രിട്ടനും ഫ്രാൻസും തങ്ങളുടെ ചാര സംഘടനകൾക്ക് നിർദ്ദേശം നൽകിയതായും റഷ്യൻ ഇന്റലിജൻസ് ഏജൻസി പറയുന്നു. റഷ്യയിലെ പ്രതിപക്ഷ അന്വേഷണ ഏജൻസിയായ പ്രോക്റ്റിലെയും ലാത്വിയൻ ആസ്ഥാനമായുള്ള റഷ്യൻ ഭാഷാ വെബ്സൈറ്റ് മെഡൂസയിലെയും ജീവനക്കാരെയും ഇതേ ദൗത്യവുമായി അവർ സമീപിച്ചുവെന്നും ഇവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉണ്ട്. യുക്രൈന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇഷ്ടസഖ്യം യുദ്ധക്കൊതിയന്മാരുടേതാണെന്നും ട്രംപിന്റെ സമാധാന പരിപാലന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രചാരണം ആരംഭിക്കുകയാണ് എന്നും റഷ്യൻ ഇന്റലിജൻസ് ഏജൻസി ചൂണ്ടിക്കാണിക്കുന്നു. ഏജൻസിയുടെ അഭിപ്രായത്തിൽ റഷ്യൻ ഊർജ ഭീമന്മാരായ ഗാസ്പ്രോം, റോസ്നെഫ്റ്റ്, അവരുടെ കോർപ്പറേറ്റ് കമ്പനികളായ റോസ്റ്റെക്, റൊസാറ്റം എന്നിവയുമായുള്ള അമേരിക്കൻ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബ്രിട്ടനും ഫ്രാൻസും പ്രത്യേക താൽപര്യം കാണിക്കുന്നു. അമേരിക്കൻ നയത്തെ തകർക്കുകയും സമാധാന ചർച്ചകൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഈ രാജ്യങ്ങളുടെ ലക്ഷ്യമെന്ന് റഷ്യൻ ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം യൂറോപ്യൻ നാറ്റോ അംഗങ്ങളും റഷ്യയും തമ്മിലുള്ള യുക്രൈൻ സംഘർഷം എന്നേക്കും നിലനിൽക്കാൻ ശ്രമിക്കുന്നതിനായി യൂറോപ്യൻ ഏജൻസികൾ സത്യവിരുദ്ധമായ തന്ത്രങ്ങൾക്ക് ഊന്നൽ നൽകുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈനിലേക്ക് തുടർച്ചയായി ആയുധ വിതരണത്തിലൂടെ ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും സൈനികത്വത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണെന്നും സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാനും സംഘർഷം ദീർഘിപ്പിക്കാനും അവർ ശ്രമിക്കുന്നുവെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയവും ആരോപിച്ചു. യുക്രൈനിലേക്ക് വിദേശ സൈനികരെ വിന്യസിപ്പിക്കുന്നത് റഷ്യയും നാറ്റോയും തമ്മിലുള്ള സംഘർഷത്തിനും ഒടുവിൽ മൂന്നാം ലോക മഹായുദ്ധത്തിനും കാരണമാകുമെന്ന് റഷ്യയുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയ്ഗു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.